ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിച്ച് ജൈത്രയാത്ര തുടരുന്ന mohanlal ചിത്രമാണ് pulimurugan. മലയാള സിനിമാ ചരിത്രത്തെ തന്നെ മുരുകന്റെ വരവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിൽ mohanlal ഉപയോഗിച്ച ആഭരണങ്ങളും ചെരുപ്പും വൻ തരംഗമായിരുന്നു. സിനിമ വിജയിക്കുന്നതിനോടൊപ്പം തന്നെ ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ ഉപയോഗിച്ച വേഷങ്ങൾ തരംഗമാവാറുണ്ട്. പുലിമുരുകനിൽ mohanlal ഉപയോഗിച്ച മാലയാണ് ഏറെ ചർച്ചയായത്. മോഹൻലാലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ കംപ്ലീറ്റ് ആക്ടറിലാണ് മാല വിൽക്കുന്നത്. പുലിയെ വിറപ്പിച്ച മുരുകന്റെ കഴുത്തിലെ മാല ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. mohanlal ആരാധകർക്ക് ഈ മാല സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അത് മുൻകൂട്ടി കണ്ടാണ് അണിയറ പ്രവർത്തകർ മാല ലേലത്തിന് വെക്കാൻ തയ്യാറായത്. പുലിപ്പല്ലിന്റെ മാതൃകയിലുള്ള മാല സ്വന്തമാക്കാൻ ആരാധകൻ മുടക്കിയത് ലക്ഷങ്ങളാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് ലാൽ ആരാധകൻ ഈ മാല സ്വന്തമാക്കിയത്. മാല സ്വന്തമാക്കിയ ആരാധകന് മാല കൈമാറുന്നത് പുലിമുരുകനും തന്നെയാണ്. ലേലത്തിലൂടെ സ്വന്തമാക്കിയ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. താരത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ പുസ്തകങ്ങൾ, ടീഷർട്ട് എന്നിവയും സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.